അമിന അമിന, നിന്റെ കയ്യിലുള്ള പാവനെ എനിക്കൊന്ന് കളിക്കാൻ താടി.
ആ. ഇല്ല. അപ്പോ എന്റെ കുട്ടിയാ.
താ, എനിക്ക് കളിക്കാൻ വേണ്ടിട്ടല്ലേ ആമിന, എനിക്കത് ഇല്ലാത്തോണ്ടല്ലേ ആമിന.
നിനക്ക് തരൂല.
എന്താ തരാത്തെ?
എന്റെ അച്ഛൻ വാങ്ങി തന്നതാ.
എനിക്കും താ.
ഇല്ല.
സത്യം പറ, നീ എനിക്ക് ത- അത് വേറെ എവിടുന്ന് എടുത്തിട്ട് വന്നതല്ലേ? നിന്റെ അച്ഛൻ വാങ്ങി തന്നല്ല.
എന്റെ അച്ഛൻ വാങ്ങി തന്നതാണ്.
എനിക്ക് താ, ഒന്ന് കളിക്കട്ടെ.
ഇല്ല, നീ തലിച്ചളിയാക്കും.
ഞാൻ ചെളിയൊന്നും ആക്കില്ല.
ആക്കും.
എനിക്കില്ലാത്തോണ്ടല്ലേ?
നീ തലിയാക്കും.
എനിക്കില്ലാത്തോണ്ടല്ലേ ആമിന.
നിന്റെ വീട്ടിലെ ഞാൻ ഒരു നൊന്തു വന്നില്ലേ?
ആ.
അപ്പോ ഒരു പാവന്ന് വീട്ടിൽ കിടക്കണ്ടാവല്ലോ.
എവിടെ വീട്ടില്? നുണ പറയല്ലേ.
പന്താന്നു.
ഏത് വീട്ടില് നീ നുണ പറയാ? എനിക്കറിയാം.
ആ പുള്ളാത്തതാവത്താണ് ഞാൻ വന്നെ.
ഏ?
ആ പുള്ളാത്തതാവത്താ വന്നെ.
ഇല്ലാത്ത ദിവസം വന്നതാ?
ആ.
കള്ളം.
ആണ്.
കള്ളത്തി കള്ളം പറയണ.
നിന്റെ അച്ഛനും അമ്മയും വീട്ടിലാണ്. അപ്പൊ ആമിനെ അവളൊന്ന് പാവക്കുട്ടി കിടക്കുന്നുണ്ട് പറഞ്ഞു.
ആ.
ഉം.
എന്നിട്ട് നിനക്ക് തന്നോ?
അല്ല.
ഏ?
പൊയ്ക്കോ മോളെ മോളെ പറഞ്ഞു.
നീ എവിടുന്ന ഈ പാവേനെ വാങ്ങിയത് ആമിന?
പല്ലാമ്പൂരത്തുനിന്ന്.
ആ, എന്നിട്ട് എത്ര റുപ്യ കൊടുത്തു?
മൂന്ന്.
മൂന്ന് രൂപയുള്ളൂ?
ആ.
നിനക്ക് ഞാൻ പത്ത് രൂപ തരാം, എനിക്ക് തരുമോ?
ഇല്ല.
താ ആമിന.
ആ, ഫിഫ്റ്റി റുപ്പീസ് ഇതിന്.
ഫിഫ്റ്റി റുപ്പീസ് ആണോ?
ആ.
അപ്പൊ എന്നിട്ട് നീ നേരത്തെ മൂന്ന് രൂപ എന്ന് പറഞ്ഞതോ? അപ്പൊ നീ കള്ളം പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഞാൻ എല്ലാരോടും പറയാലോ, ആമിന കള്ളം പറഞ്ഞ ആദ്യം മൂന്ന് റുപ്യ എന്ന് പറഞ്ഞു, പിന്നെ ഫിഫ്റ്റി റുപ്പീസ് ആക്കി എന്നുള്ളതൊക്കെ പറയും.
എന്നാലേ നിന്റെ ഫ്രണ്ടല്ല ഞാൻ.
ടീച്ചറോടും പറയും.
എന്നാ ഞാൻ ഇല്ല.
ടീച്ചറോട് പറയട്ടെ?
ആ.
ടീച്ചറെ ടീച്ചറെ, ഈ ആമിന കള്ളം പറഞ്ഞു പറഞ്ഞല്ലോ.
ഉം. ഞാൻ നിന്റെ ഫ്രണ്ടല്ലോ.
നീ പോവാണോ?
ആ.
തെറ്റിപ്പോവല്ലേ?
ഞാൻ പോവും.
നീ ബി ക്ലാസ് പോയിരിക്കോ?
ഉം.
പോവല്ലേ?
പോവും.
ഞാൻ ചുമ്മാ പറഞ്ഞതാണ്.
ഞാൻ ബി ക്ലാസ്സിക്ക് പോവും.
ആമിന എന്താ എനിക്ക് ഈ പാവേനെ തരാത്തെ?
ഇതിന് ഫിഫ്റ്റി റുപ്പീസ് അല്ല ഡി.
ആ.
ഇത് കാണാൻ തരൂല.
കടം തരില്ല? ഞാൻ കുറച്ചേരം കളിച്ചിട്ട് തിരിച്ചു തരേ.
ഇല്ല. നീ ഇവിടെ ഇല്ല, നാളെ തരാം. നീ ഇവിടെ ഞായറാഴ്ച തരാന്ന്.
ആ.
ആ.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞൊരു മുമ്പ് ഞാൻ നീ നിനക്കൊന്ന് പോകാൻ നിങ്ങൾ പറഞ്ഞില്ലേ?
ഞാൻ കരയൂട്ടോ.
പറഞ്ഞ.
ഈ.